VMTVയുടെയും വിഗ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും സ്പോൺസേഡ് പ്രോഗ്രാമായ inchodinch എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് സ്റ്റുഡൻസിനെ ദേ പിടിച്ചിവിടെ ഇരുത്തിയിട്ടുണ്ട്. ഐസ്ക്രീമൊക്കെ കുടിച്ചിങ്ങനെ വിശ്രമിക്കാനായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം. എന്താ പേര്?
എൻ്റെ പേര് അക്കുൽ.
എവിടെ സ്ഥലം?
കണ്ണൂർ.
ഇപ്പൊ ഏത് ക്ലാസ്സിലാ?
ഞാൻ നയൻത്തില്.
നയൻത്തിലെ. സ്കൂളിലാണ് നിങ്ങൾ?
ശ്രീപുരം.
ടൂർ വന്നതാണല്ലേ? ഓക്കെ. പേര്?
പേര് പറഞ്ഞ
ആദിനാഥ്.
ഇവിടെ കൈയൊക്കെ വെച്ച് മറച്ചിരിക്കുന്ന തുമ്മലുണ്ടോ? ഇല്ല, ഒന്നുമില്ല.
പേടിച്ചിട്ടാ.
പേടിച്ചിട്ടാ? ആ, മനസ്സിലായി മനസ്സിലായി. അപ്പോൾ 10 രസകരമായ കുസൃതി ചോദ്യങ്ങൾ ചോദിക്കും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 20 സെക്കൻഡിനുള്ളിൽ ആൻസർ പറയുക. 20 സെക്കൻഡ്, ഒരു ക്വസ്റ്റിന് 20 സെക്കൻഡ്. നിങ്ങൾക്ക് പോണ്ടേ വീട്ടില്?
ആ വീട്ടിലൊന്നും പോണ്ട.
ആ, അതുകൊണ്ട് തന്നെ 20 സെക്കൻഡ് പറഞ്ഞിട്ടുള്ളൂ ഓരോ ക്വസ്റ്റിനും. അപ്പോൾ റെഡിയാണോ? ഓക്കെ, ഇങ്ങോട്ട് നീങ്ങിയിരിക്കും ഒന്ന്.
ഇവരെന്താ
എന്തുകൂടെ നീ കൈയൊക്കെ ഇങ്ങനെ വെച്ചേക്കുന്നത്? അപ്പോൾ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. വണ്ടികൾ ഓടാത്ത ഡ്രൈവർ ആരാണ്?
പാസ്.
എല്ലാരും കൂടെ. യെസ്, സ്ക്രൂ ഡ്രൈവർ ആണ്.
സ്ക്രൂ ഡ്രൈവർ.
കറക്റ്റ് ആൻസർ ആണ്. അപ്പോൾ നല്ലൊരു ക്ലാപ്പ് കൊടുക്കൂ. പാവടെ ക്ലാപ്പ് ഇവിടെ ഫുള്ള് വരുന്നുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. കൈയില്ല കാലില്ല പല്ലുണ്ട് എന്നാൽ കടിക്കില്ല, ആരാണ്?
കയ്യുണ്ട് കാലുണ്ട്.
കയ്യും ഇല്ല കാലും ഇല്ല, ആകെപ്പാടെ ഉള്ളത് പല്ല് മാത്രമാണ്, എന്നാൽ കടിക്കത്തുമില്ല, എന്താണ്? നമ്മളെല്ലാ
ബ്രഷാ.
പേരും രാവിലെ ഇറങ്ങാൻ നേരത്ത്, എവിടെ പോകാൻ നേരത്തും ഈ ഒരു സാധനം കണ്ണാടിയിൽ നോക്കി ഈ ഒരു സാധനം യൂസ് ചെയ്യും. എന്താണ്?
പല്ല.
പല്ല.
പല്ല് യൂസ് ചെയ്യാൻ എന്താ
കൈയില്ല കാലില്ല പല്ലുണ്ട് പക്ഷെ കടിക്കില്ല.
ഞാൻ ചെരവേല.
എന്താ എന്താ
ചെരവിതല്ല,
പറയ്, ആൻസർ പറയ്.
ചെരവയാ.
ചിരവ കറക്റ്റ് ആൻസർ ആണ്.
ആ കറക്റ്റ് ചെരവ.
ചിരവ ഉണ്ട്, ചീപ്പുണ്ട്, ഇതൊക്കെ നമ്മളെ കടിക്കോ?
ആ
ആ ആളിയാണ് സീന്.
ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അടുത്ത ക്വസ്റ്റ്യന്റെ ആൻസർ പറയോ? അപ്പൊ അവിടെ നിന്ന്
ആ ഇവരെ പാസ് കൊടുത്തോളൂ അത്ര.
ആ ഇവിടെ പാസ് കൊടുക്കാൻ മാത്രം അറിയാവൂ.
പാസൊന്നില്ല.
ആ എന്തെങ്കിലും പറയാ.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കാണാൻ പറ്റും എന്നാൽ പിടിക്കാൻ പറ്റില്ല, എന്താണ്?
ഷേഡോ നേരില്ല നേരില്ല.
കാണാൻ പറ്റും എന്നാൽ പിടിക്കാൻ പറ്റില്ല. ഓക്കെ, ഷാഡോ കറക്റ്റ് ആൻസർ ആണ്. നമുക്ക് ആൻസർ കൊടുക്കാം. ഓക്കെ, അപ്പോൾ രണ്ട് ക്വസ്റ്റ്യന്റെ ആൻസർ ആയി. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
നമ്മളെയൊക്കെ സീന്.
നിങ്ങളുടെ മുൻപിൽ ഉണ്ടെങ്കിലും ഓക്കെ നിങ്ങൾക്ക് ഒരിക്കലും കാണാൻ പറ്റാത്തത് എന്താണ്?
നാളെ നാളെ.
എന്താ? നാളെ. നാളെയും കറക്റ്റ് ആൻസർ ആണ്. ഓക്കെ, ഫ്യൂച്ചറും കറക്റ്റ് ആൻസർ ആണ്. ഒരുപാട് ആൻസേഴ്സ് വരുന്നുണ്ട്. ഏതെങ്കിലുമൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. എന്തോടെ നീ
എത്ര എണ്ണം പറഞ്ഞ ആറെണ്ണം പറയില്ലേ?
അഞ്ചെണ്ണം പറഞ്ഞില്ലേ?
മത്സരിക്കണില്ലേ?
ആ ഞാൻ മത്സരിക്കുന്നുണ്ട്.
അല്ല, 3 ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞ ഇയാളാണ് ഇപ്പോൾ ലീഡ് ചെയ്ത് നിൽക്കുന്നത്.
ഓ ലീഡിങ്ങും ഉണ്ടോ?
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
ഞാൻ പറഞ്ഞ
കരഞ്ഞുകൊണ്ട് പണിയെടുക്കുന്നത് ആരാണ്?
എന്ത് കരഞ്ഞോണ്ട് ക്ലോക്കാ.
കരഞ്ഞുകൊണ്ട് പണിയെടുക്കുന്നത് ആരാണ്?
ക്ലോക്കാ?
ക്ലോക്ക് അല്ല. കരഞ്ഞുകൊണ്ട് പണിയെടുക്കുന്നത് ആരാണ്?
അലാറോ?
അലാറം അല്ല.
അലാറം കാര്യല്ലേ?
ഇതേ നമ്മൾ വീട്ടില് ലൈറ്റ് ഇല്ലാത്ത സമയത്തൊക്കെ യൂസ് ചെയ്യും.
കത്തിയോ?
എമർജൻസി.
യെസ്, മെഴുകുതിരി കറക്റ്റ് ആൻസർ. ഇപ്പൊ 2-3, 2-3 നിൽക്കുകയാണ്.
എമർജൻസി കുറച്ചും കൂടി
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. എടേ, നീ ഒരു ആൻസർ പറഞ്ഞില്ലടേ. ഐസ്ക്രീം കുടി മാത്രമേ നടക്കുന്നുള്ളൂ.
അനക്ക് ബുദ്ധിയില്ല.
അനക്ക് ബുദ്ധിയില്ലെന്ന് സ്വയം അങ്ങ് പറയാ. അടുത്ത ക്വസ്റ്റ്യൻ, ജനിക്കുമ്പോൾ വെളുപ്പ്, വളരുമ്പോൾ പച്ച, മരിക്കുമ്പോൾ ചുവപ്പ്, എന്താണ്?
ഇല്ല, തെറ്റല്ല. ആ, ഇപ്പൊ വെള്ളയാ, ശരിക്കും വെള്ള വളരും.
വെള്ള. വളരുമ്പോൾ പച്ച കളറിൽ വരും, മരിക്കാൻ നേരത്ത് ചുവപ്പ് കളറായിരിക്കും.
അമീബി.
ചെടിയേറ്റാ.
ആ, ചെടിയായിട്ടാ. ചെടിയായിട്ടും എന്ന് പറയാം. നമ്മൾ വീട്ടിൽ കറികളിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു സാധനം,
കറിവേപ്പില്ലേ?
കടലയാ.
അല്ല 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 അല്ല.
നല്ല എരിവുള്ള സാധനം.
കടല കടല. മുളക്.
മുളക്. യെസ്.
എടാ, മുളക് ശരിക്കും വെള്ളയാ.
നല്ല ക്ലൂ അല്ലേ?
ഏ, ആ,
നല്ല ക്ലൂ അല്ലേ ഞാൻ തരുന്നത്? നിങ്ങൾ എന്തിനാ പേടിച്ചിരുന്നേ?
അല്ല, മുളക് എപ്പളാ വെള്ളക്കളറായേ?
അവനെ ആകുന്ന എനിക്കറിയില്ല.
വെള്ള. എടേ, ജനിക്കുമ്പോഴത്തേക്ക് വൈറ്റ് കളറിൽ പൂവല്ലേ വരുന്നേ? അത് വളരുമ്പോഴത്തേക്ക് പച്ച കളർ ആവത്തില്ലേ?
ആടാ,
മരിക്കുമ്പോഴത്തേക്ക് ചുവപ്പ് കളർ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഈ ഒരു സാധനം ഉപയോഗിക്കാത്തപ്പോൾ നീളമുള്ളതാണ്, പക്ഷെ ഉപയോഗിക്കുമ്പോൾ ഇത് ചെറുതാകുന്നു, എന്താണ്? ഈ ഒരു
കൊക്കയാറ്റാ കൊക്കയാറ്റാ.
ഐസാ?
സോപ്പോ?
റബ്ബർ ബാൻഡാ?
ഉപയോഗിക്കാത്തപ്പോൾ ഇത് നമ്മൾ കുട്ടിക്കാലത്ത് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. ഇത് കൂടെ കൂടെ നമ്മളിത് യൂസ് ചെയ്യും, അപ്പോഴത്തേക്ക് അതിൻ്റെ നീളം.
ഡ്രസ്സ്.
ഡ്രസ്സല്ല.
ഡ്രസ്സല്ലേ? എന്ത്?
ആ, ഉപയോഗിച്ച് ഉപയോഗിച്ച് ചേർത്താ.
ഉപയോഗിച്ച് ഉപയോഗിച്ച് നമ്മൾ യൂസ് ചെയ്യും തോറും അത് ചെറുതായിട്ട് വരും.
ഷൂവാ?
വെറുതെ വെച്ചേക്കുകയാണ്.
ആ പോടെ, ലോലിപോപ്പ് അല്ല.
ലോലിപോപ്പ് ഒന്നുമല്ല.
ലോലിപോപ്പ്.
നീ ജനിക്കുമ്പോ ലോലിപോപ്പ് എടുത്ത് കളയത്.
ഞങ്ങൾ കുട്ടിക്കാലത്ത് ഈ ഒരു സാധനം, ഇപ്പോൾ രക്ഷകർത്താവായാലും പാരൻസ് ആയാലും ടീച്ചേഴ്സ് ആയാലും നമുക്ക് ഈ ഒരു സാധനം തരും കുട്ടിക്കാലത്ത്. പക്ഷെ ഒരു പ്രായം കഴിയുമ്പോഴത്തേക്ക് ഈ ഒരു സാധനം മാറ്റിയിട്ട് നമുക്ക് വേറൊരു സാധനം തരും.
പെന്ന്. പെൻസിലാ?
ആ yes, pencil. Oh my God, clue പറഞ്ഞ് തീർന്നില്ല, അതിനുള്ളിൽ ആൻസർ കിട്ടി. ഓക്കെ, കുഴപ്പമില്ല. അടുത്ത ക്വസ്റ്റ്യൻ പോവാം.
ആ, ഇനി രണ്ടെണ്ണേ ഉള്ളൂ.
ആ,
ഓക്കെ, ജനിക്കാൻ വെള്ളം വേണം, പക്ഷെ വെള്ളത്തിൽ വീണാൽ അപ്പോഴേ മരിക്കും, എന്താണ്? ജനിക്കാനായിട്ട് ആ പറയൂ.
അല്ല അല്ല അല്ല, പറ.
എന്നാ
ഉപ്പ്.
ഉപ്പ് കറക്റ്റ് ആൻസർ ആണ്. ഓക്കെ, അപ്പൊ നല്ല ക്ലാപ്പ്. ഉപ്പ്, ഐസ്, ഇതൊക്കെ കറക്റ്റ് ആൻസർ ആണ്.
നമ്മളൊക്കെ
ഉപ്പല്ലാതെ വേറെ ആൻസർ അറിയോ? പഞ്ചസാര.
പഞ്ചസാരയാ?
പഞ്ചസാരയിലുണ്ടാ?
പഞ്ചസാര കണക്കാ.
പഞ്ചസാര പറയാം. ഓക്കെ, ഐസ്.
ഇല്ല, രണ്ടെണ്ണം.
അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
ആ,
ഈ ഒരു സാധനം നമുക്ക് പൊട്ടിച്ചാലേ ഉപയോഗിക്കാൻ പറ്റൂ, എന്താണ്?
തേങ്ങയാറ്റ. മാങ്ങ.
പൊട്ടിച്ചാലേ ഉപയോഗിക്കാൻ പറ്റൂ. നമ്മളെ വീട്ടില്.
മുട്ട.
യെസ്, മുട്ട correct answer.
Hat-trick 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 hat-trick.
top ചെയ്ത് 2, 3, 4 എന്ന റേഞ്ചിൽ എത്തിയിട്ടുണ്ട്. ഇനി ആകെ ഒരൊറ്റ ക്വസ്റ്റ്യൻ മാത്രമേ ഉള്ളൂ. ആ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആവി പിടിച്ചപ്പോൾ ഒരാൾ വടിയായി, എന്താണ്? ആവി പിടിച്ചപ്പോൾ ഒരാൾ വടിയായി. Yes, correct answer.
കേട്ടോ.
എടാ നീ
അപ്പോൾ 5 ക്വസ്റ്റ്യന്റെ ആൻസർ പറഞ്ഞ ഇന്നത്തെ വിജയി ആരാ?
അല്ല, സബീഷൻ. Let's go Sabeeshan.
ആ, എന്റെ പേരാണ്.
ആദിനാഥ്, ആദിനാഥ്.
എന്തായിരുന്നു പേര്?
ആദിനാഥ്.
അലിഞ്ഞു പോയി.
ആദിനാഥ്. യെസ്. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയിയായ ആദിനാഥിന് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റ് ചെറിയൊരു സ്നേഹോപകാരം. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ ബൈ. വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആശ്രയ സമ്മാന പെരുമഴ എന്താണെന്നറിയണ്ടേ?
രഹിതരായ 100 പേർക്ക് വീട് വെച്ചു കൊടുക്കുന്ന പദ്ധതിയാണ് ആശ്രയ സമ്മാന പെരുമഴ.
ഒക്ടോബർ 30-ാം തീയതി നടക്കുന്ന ആശ്രയ സമ്മാന പെരുമഴയുടെ ആറാമത്തെ നറുക്കെടുപ്പിന്റെ സമ്മാനങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ?
ഒന്നാം സമ്മാനമായി നിങ്ങൾക്ക് ലഭിക്കുന്നത് 3 സെന്റ് വെച്ച് 5 പേർക്കാണ്. ഈ 5 പേർക്ക് 250 പേരിൽ നിന്നാണ് ഞങ്ങൾ 5 പേരെ തിരഞ്ഞെടുക്കുന്നത്. ഓരോ മാസവും 50 പേരെയാണ് തിരഞ്ഞെടുക്കുന്നത്. ഈ ഡിസംബർ വരെ ആകുമ്പോൾ ഏകദേശം 250 പേർ. ആ ഭാഗ്യശാലികളായ 5 പേർക്ക് നിങ്ങൾക്ക് 3 സെന്റ് വെച്ച് ലഭിക്കുന്നത്. ഈ വസ്തു നമ്മുടെ ഇടുക്കി ജില്ലയിൽ തൊടുപുഴ മണക്കാട് എന്ന സ്ഥലത്താണ്. അതിമനോഹരമായ ഒരു വസ്തുവാണ്. കാരണം വീട് വയ്ക്കാൻ വെള്ളവും മറ്റ് അത്യാവശ്യ ഘടകങ്ങളായ എല്ലാ സംഗതിയും ഉള്ള ഒരു അതിമനോഹരമായ പ്രോപ്പർട്ടിയാണ് നിങ്ങളുടെ മുന്നിൽ ഒന്നാം സമ്മാനമായി എത്തിക്കുന്നത്.
രണ്ടാം സമ്മാനമായിട്ട് രണ്ടാമത് സെലക്ട് ചെയ്യുന്ന ടോക്കണിന് ഒരു ഗോൾഡ് കോയിനാണ് ലഭിക്കുന്നത്.
മാസം തോറുമുള്ള ഞെറുക്കെടുപ്പ് നിങ്ങൾക്ക് കിട്ടുന്ന പ്രോത്സാഹന സമ്മാനങ്ങൾ മാത്രമാണ്. അതോടൊപ്പം തന്നെ മെഗാ ഞെറുക്കെടുപ്പിൽ വമ്പൻ സമ്മാനങ്ങളാണ് നിങ്ങളെയും കാത്തിരിക്കുന്നത്.
ആ നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനം 10 പേർക്കാണ് ലഭിക്കുന്നത്. അതിൽ ആദ്യം സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് ഒരു താവൂക്ക് കമ്പനിയും ബാക്കി 9 ടോക്കണിനും ലഭിക്കുന്നത് 9 വീടുകളുമാണ്.
രണ്ടാം സമ്മാനമായി 13 പേരെയാണ് ഞങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. അതിൽ 10 പേർക്ക് 5 സെന്റ് വെച്ചും അല്ലാതെ 2 പേർക്ക് 5 സെന്റ് വെച്ചും അതോടൊപ്പം തന്നെ ഒരാൾക്ക് 10 സെന്റും വെച്ചും അങ്ങനെ 13 പേരെയാണ് ഞങ്ങൾ രണ്ടാം സമ്മാനത്തിൽ തിരഞ്ഞെടുക്കുന്നത്.
മൂന്നാം സമ്മാനമായി നിങ്ങൾക്ക് ലഭിക്കുന്നത് ഏവരുടെയും സ്വപ്നവാഹനമായ താർ കാറാണ്. അതോടൊപ്പം നാലാം സമ്മാനമായി ലഭിക്കുന്നത് ഹോണ്ട വിപണിയിൽ ഇറക്കിയിട്ടുള്ള ഇരുചക്ര വാഹനങ്ങളിൽ ഏവരുടെയും ശ്രദ്ധ ആകർഷിച്ച മോഡലായ ഡിയോ സ്കൂട്ടർ, അതും 3 പേർക്ക്.
അഞ്ചാം സമ്മാനമായി നിങ്ങൾക്ക് ലഭിക്കുന്ന 25 പേർക്ക് ഗോൾഡ് കോയിനും അതോടൊപ്പം തന്നെ ആറാം സമ്മാനമായി 100 പേർക്ക് ഗൃഹോപകരണങ്ങളുമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ തുടങ്ങിയവ.
500, 1000, 1500, 5000, 10,000 എന്നീ രൂപയ്ക്ക് നിങ്ങൾക്ക് കൂപ്പണുകൾ ലഭിക്കും. അതിൽ 500 രൂപയ്ക്ക് 2 ടോക്കണും 1000 രൂപയ്ക്ക് 5 ടോക്കണും 1500 രൂപയ്ക്ക് 7 ടോക്കണും 5000 രൂപയ്ക്ക് 25 ടോക്കണും 10,000 രൂപയ്ക്ക് 50 ടോക്കണുമാണ് ലഭിക്കുന്നത്. വ്യത്യസ്തമായ നമ്പറുകളിൽ നിങ്ങൾക്ക് ടോക്കണുകൾ ലഭിക്കുന്നതാണ്.
1000 രൂപയ്ക്ക് ഡബിൾ ബെഡ്ഷീറ്റും ഷർട്ട്, മുണ്ട് ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതോടൊപ്പം തന്നെ 1500 രൂപയ്ക്ക് ഒരു ജോഡി ഷർട്ട്, മുണ്ട് അല്ലെങ്കിൽ സാരി, ചുരിദാർ ഇഷ്ടമുള്ള ഏതാണെന്നുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. 5000 രൂപയ്ക്ക് ഒരു കുടുംബത്തിന് ആവശ്യമായ തുണിത്തരങ്ങൾക്കോടൊപ്പമാണ് നിങ്ങൾക്ക് 25 ടോക്കനും അതോടൊപ്പം തന്നെ 10,000 രൂപയ്ക്ക് 50 ടോക്കനും ഒരു കുടുംബത്തിൻ്റെ എല്ലാ അംഗങ്ങൾക്കും ലഭിക്കുന്ന രീതിയിലുള്ള വസ്ത്രങ്ങളാണ് ഞങ്ങൾ നിങ്ങൾക്ക് ആശ്രയ കിറ്റിലൂടെ നൽകുന്നത്. നിങ്ങളെല്ലാവരും
ടോക്കൺ എടുക്കുകയില്ലേ?